അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ റമദാൻ നമ്മളിലേക്കെത്തി. മാഷാ അല്ലാഹ്, ഒരുപാട് സന്തോഷം. ഈ പരിശുദ്ധ റമദാന് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ പൂർത്തീകരിക്കാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്നൊരു പ്രാർത്ഥനയാണ്. റമദാൻ ആകുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ വല്ലാതെ നമ്മുടെ മനസ്സാഗ്രഹിക്കുന്ന, നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നൊരു കാര്യമുണ്ട്, വല്ലവരെയും വല്ലതും സഹായിക്കാൻ. പക്ഷേ പലപ്പോഴും ഈ സഹായങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെടാറുണ്ട്, നമ്മെ ചൂഷണം ചെയ്യപ്പെടാറുണ്ട്. സ്വാഭാവികമായിട്ടും റമദാനാകുമ്പോൾ തൊപ്പിയും മഫ്തയൊക്കെ ധരിച്ചിട്ട് പലരും നമ്മുടെ വീടുകളിൽ വരും. ഇവരൊക്കെ ജെനുവിനാണോ എന്ന് നമ്മൾ അന്വേഷിക്കുന്നത് ഒരു അത്യാവശ്യമാണ്. കാരണം നമ്മൾ നയിച്ചുണ്ടാക്കുന്നൊരു പണം തെറ്റായ രൂപത്തിൽ എത്തരുത്. ഈ അടുത്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ മഫ്തയും തൊപ്പിയൊക്കെ ധരിച്ചിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ muslim ആണെന്നുള്ള ബോധ്യത്തോടു കൂടിയിട്ട് muslim വീടുകളിൽ റമദാനെ ഏതൊക്കെ രീതിയിലാണോ മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് പണം കിട്ടാവുന്നത് ആ രീതിയിൽ പണം സമ്പാദിക്കുന്ന ആളുകൾ, ഇവരെ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴല്ലേ ഈ മഫ്ത ധരിച്ച സ്ത്രീയുടെ പേര് യശോദ എന്നാണ്, യശോദ. അതേപോലെ തൊപ്പിയിട്ടോൻ്റെ പേര് മുത്തുരാജ്, മുത്തുരാജ് എന്നവൻ്റെ പേര്. മറ്റോനെ ചോദ്യം പോകുമ്പോൾ എൻ്റെ പേര് ദുർഗാപ്രസാദാണ്. ആ പെൺകുട്ടി പറഞ്ഞു എൻ്റെ പേര് മേരി എന്നാണെന്ന്. അപ്പോൾ ഇവരൊക്കെ ഈ വേഷവിധാനങ്ങളൊക്കെ ധരിച്ചിട്ട് നമ്മുടെ വീടുകളിൽ വന്നാൽ അത്യാവശ്യം കാശ് കിട്ടുന്നവർക്കറിയാം. നമ്മളെന്തൊക്കെ നമുക്ക് ന്യൂനതകൾ ആളുകൾ പറഞ്ഞ് ഏൽപ്പിച്ചാലും ഒരാളെ സഹായിക്കാൻ സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ, സദക്ക കൊടുക്കാനൊക്കെ ഈ muslim വിഭാഗം കാണിക്കുന്നൊരു താല്പര്യമുണ്ട്. ആ താല്പര്യത്തെയാണ് ചൂഷണം ചെയ്യുന്നത്. ഈ ചൂഷണങ്ങൾ ഈ റമദാൻ മാസത്തിൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും നമ്മൾ കൊടുക്കുന്നൊരു സ്വതക്കയുടെ പുണ്യം അത് ശരിയായ രീതിയിൽ കിട്ടണമെങ്കിൽ അർഹമായ ആളുകളുടെ കൈകളിൽ എത്തുന്നുണ്ടോ, അത് ആവശ്യക്കാരാണോ എന്ന് ശരിക്കും ശ്രദ്ധിക്കണം. ഞാനൊരു ഈ അടുത്തൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയി. കാരണം അതൊരു ആഡാണ്, ഒരു പരസ്യമാണ്. പക്ഷെ ആ പരസ്യം നമ്മൾ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. അതായത് ഒരു പ്രായമുള്ള ഒരാൾ മരുന്ന് വാങ്ങാൻ വേണ്ടി ഒരു കടയിൽ ചെന്നിട്ട് അവിടെ നിന്ന് മരുന്ന് നോക്കുമ്പോൾ 9,000 സംതിങ് രൂപയാണ് മരുന്നിൻ്റെ വില. ആ മനുഷ്യൻ തൻ്റെ കാശെടുത്ത് കൊടുക്കുന്നു. ആ കാശെടുത്ത് കൊടുക്കുന്ന ആ സന്ദർഭത്തിലാണ് ആ മനുഷ്യൻ മനസ്സിലാക്കുന്നത് തൻ്റെ കയ്യിൽ പറഞ്ഞ അത്ര കാശില്ല, മറിച്ചുള്ളത് വളരെ കുറഞ്ഞ, അതിന് ഇനിയും ആവശ്യമുണ്ട്. അപ്പോഴാണ് അയാൾ വേദനയോടെ തൻ്റെ കയ്യിലുള്ള മോതിരം ഊരിയിട്ട് കൈകൾ കൂപ്പിയിട്ട് ആ ഒരു മെഡിക്കൽ സ്റ്റോറിലെ ജീവനക്കാരൻ്റെ മുന്നിൽ ഒന്നും മിണ്ടുന്നില്ല. ആ പരസ്യത്തിൽ ആരും ഒന്നും സംസാരിക്കുന്നില്ല. പക്ഷെ ആ പരസ്യം നമുക്ക് നൽകുന്ന വളരെ വലിയൊരു പാഠമുണ്ട്. ഒരു കുഞ്ഞ് കാണിച്ചൊരു നന്മയുടെ പാഠം, എങ്ങനെയാണ് ആളുകളെ സഹായിക്കേണ്ടതെന്നുള്ളൊരു പാഠം. ആ വീഡിയോ.
എന്തീ കാണുന്നത്? ഈ കുട്ടി ആ ചങ്ങായിനെ സഹായിക്കാൻ താൻ മിഠായി വാങ്ങാൻ വേണ്ടി ഷോപ്പിങ്ങിന് വന്നപ്പോൾ അമ്മ കൊടുത്തതിൽ നിന്നൊരു 50 രൂപ കൊടുക്കുന്നു. ആ 50 രൂപ കൊടുക്കുന്ന ആ കാശിൻ്റെ കൂടെ വെക്കുമ്പോൾ മറ്റൊരാൾ വന്നിട്ട് തൻ്റെ കയ്യിലുള്ള കാശ്, ഇങ്ങനെ എല്ലാവരും കൂടി കാശ് കൊടുക്കുമ്പോൾ ആ സെയിൽസ്മാൻ, ആ കടയിലെ ജീവനക്കാരൻ തോന്നിയത് ഒരു ലജ്ജ തോന്നുകയാണ്. അയാളും അയാളുടെ കയ്യിലുള്ള കാശും കൂടി വെക്കുന്നു. അപ്പോഴാണ് ആ കടയുടമ അത് കാണുന്നത്. ആ കടയുടമ കണ്ടപ്പോൾ അയാൾക്ക് തോന്നി, ഞാനും ഒന്നും സഹായിക്കുന്നില്ലല്ലോ, 9,500 ജീവൻ രക്ഷാ മരുന്നിന് ഇത്രയും വലിയ വിലയായിട്ട് ആ മനുഷ്യൻ അതിൽ 9,000 അങ്ങോട്ട് വെട്ടി. വളരെ കുറഞ്ഞൊരു തുക. നമ്മളെല്ലാവരും ഇതിൽ ഈ ഒരു വീഡിയോയിലൊന്നും മിണ്ടണ്ട, പക്ഷേ മറ്റുള്ളവരെ സഹായിക്കാൻ നമ്മളുടെ ഉള്ളിൽ നല്ല മനസ്സുണ്ട് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ ഈ റമദാൻ്റെ സമയത്ത് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കുന്നത്. നമ്മളൊക്കെ മറ്റുള്ളവരെ സഹായിക്കണം, പക്ഷെ അതിൻ്റെ പേരിൽ നമ്മൾ ചൂഷണം ചെയ്യപ്പെടാൻ ഇടവരരുത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് ഷമീമ എന്നു പേരുള്ള ഒരു സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തു. 42 വയസ്സാണ് ഷമീമാത്താടെ പ്രായം. എന്ന് കാണുമ്പോൾ ഒരു പാവം തോന്നും. പക്ഷേ ഷമീമാത്താനെ എന്തിനാ അറസ്റ്റ് ചെയ്യുന്നറിയോ? ഷമീമാത്തക്കെതിരെ ഷൈമ എന്നു പേരുള്ള ഒരു സ്ത്രീ പരാതി കൊടുത്തു. എന്താണ് പരാതി? അവരിൽ നിന്ന് എത്ര ലക്ഷമാണ്? 10.5 ലക്ഷം രൂപയും 4.5 പവൻ സ്വർണ്ണാഭരണങ്ങളും ഇവർ കൈക്കലാക്കിയിട്ട് തിരിച്ചു കൊടുത്തില്ല. അപ്പോൾ ഇവർ പറയുന്നത്, എനിക്കൊരു ഭൂമി വിൽക്കാനുണ്ട്, അത് വിറ്റ് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പണം കിട്ടുമെന്ന് പറഞ്ഞ് എൻ്റെ കുടുംബം, എൻ്റെ ബന്ധുവിനെ ചികിത്സിക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഈ വലിയ തുക പലരിൽ നിന്നും വാങ്ങുന്നത്. ഈ പ്രവാസികളായ ആളുകളുടെ ഭാര്യമാരെ കണ്ടിട്ടാണ് ഇവരിത് ഈ ചികിത്സയ്ക്ക് ഈ പറഞ്ഞ് ഈ പണം വാങ്ങുന്നത്. പണം വാങ്ങുമ്പോൾ കടമായിട്ടാണ് വാങ്ങുന്നത്. എന്നിട്ട് സാമ്പത്തിക ചൂഷണം നടത്തിയിട്ട് ഇവരടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. ഇവർ ഈ കൊടുക്കുന്നവരേക്കാൾ ഉഷാറാണ്.
അവസാനം താൻ കൊടുത്ത ലക്ഷക്കണക്കിന് 10.5 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞാൽ ചെറിയ കാശല്ലല്ലോ. തിരികെ ചോദിച്ചു, കിട്ടാഞ്ഞപ്പോൾ പരാതി കൊടുത്തു. പരാതി പോലീസ് അന്വേഷിച്ചു, അത് പ്രസക്തമാണെന്ന് തോന്നി. ഈ ഷൈമയെ റമദാൻ ഒരു ദിവസം മുൻപ് അറസ്റ്റിലായി. ഇപ്പം UAE നിന്ന് കഴിഞ്ഞ ദിവസം വന്നിരുന്നു, muslim വേഷങ്ങളൊക്കെ ധരിച്ച് പർദ്ദയൊക്കെ ധരിച്ചിട്ട് അവിടെ യാചന നടത്തുക. ഇതെല്ലായിടത്തും കാണാം. ഈ റമദാനും കണ്ടായി കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ കാണിക്കുന്ന മനസ്സിനെ ചൂഷണം ചെയ്യുന്ന ആളുകൾ. അപ്പോൾ റമദാൻ എന്നുള്ളത് നമ്മൾ സ്വതക്ക കൊടുക്കേണ്ട, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ട ഒരു സമയം തന്നെയാണ്. അതിന് വളരെ ഇരട്ടി പ്രതിഫലമുണ്ട്. പക്ഷേ നമ്മൾ കൊടുക്കുമ്പോൾ അത് അർഹരായ ആളുകൾക്കാന്ന് തോന്നും. പല രീതിയിൽ തട്ടിപ്പുകളുണ്ട് കേട്ടോ, ചൂഷണങ്ങൾ. നമ്മൾ ഈ ചൂഷണങ്ങൾ പറയുന്നത് നിങ്ങൾ കൊടുക്കരുത് എന്ന അർത്ഥത്തിനല്ല, കൊടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിവേചന ബുദ്ധി കൊണ്ട് ഉപയോഗിക്കാം. പല സംഘടനകളും അവർക്ക് ഫണ്ട് സമാഹരിക്കാൻ ഉദ്ദേശിക്കുന്നൊരു മാസം റമദാനാണ്. അപ്പോൾ അവർ നമ്മുടെ മുന്നിൽ ഫണ്ട് സമാഹരിക്കാൻ ചില ചില തരികിട വിദ്യകൾ ഉപയോഗിക്കും. കിറ്റുകൾ കൊടുക്കുക. അപ്പോൾ ആ കിറ്റുകൾ കുറഞ്ഞ കാശ് കൊണ്ട് കിറ്റുകൾ ഉണ്ടാക്കിയിട്ട് ബാക്കി മുഴുവൻ സംഘടന വളരാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ധനസമാഹരണമാണ് ഉദ്ദേശം. അപ്പോൾ നമ്മൾ നമ്മുടെ അയൽപ്പക്കത്ത് വലിയ വീടും പത്രാസൊക്കെ ഉണ്ടായിരിക്കും. അത് എന്ന കാലത്ത് ഗൾഫിൽ പോയപ്പോൾ കെട്ടിപ്പൊക്കിയത്. പക്ഷെ ഇപ്പോൾ ഭയങ്കര പട്ടിണിയിലായ കുടുംബങ്ങളുണ്ട് ഗൾഫിൽ, ജോലി പ്രയാസം, പ്രതിസന്ധി, കെട്ടിച്ചു വിട്ട കടങ്ങൾ. നമ്മൾ ആദ്യം സഹായിക്കേണ്ടത് നമ്മുടെ അയൽപ്പക്കത്തുള്ള ആളുകളെ കണ്ടെത്തുക. അയൽപ്പക്കത്തുള്ള ഒരു 10-40 വീടുകളിൽ പരിശോധിച്ച് നോക്കിയിട്ട് നമ്മളൊന്ന് അന്വേഷിച്ചറിയാലോ, അവരെ നമ്മൾ ആദ്യം സഹായിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുടുംബക്കാരിലുണ്ടെങ്കിൽ അവരെ നോക്കുക. വാട്സപ്പിൽ കാണുന്നതോ വിളിച്ചു പറയുന്നതോ ആയ ആളുകൾക്കോ പിന്നെ പരിഗണന കൊടുത്താൽ അങ്ങനെ ഓരോരുത്തരും അവനവൻ്റെ നാട്ടിലുള്ളതാകുമ്പോൾ അതിൽ തട്ടിപ്പുകൾ കുറയും. നമുക്കറിയാലോ, നമ്മുടെ കുടുംബത്തിൽ പെടുന്നൊരു ഒരാൾ സുഖമില്ലാതെ ഒരുപാട് ചികിത്സയിലാണ്, വലിയ ആവശ്യമുണ്ട്. എന്താ പറയുക, വീടൊക്കെ വലിയ വീടാണെന്ന് കരുതിയിട്ട് നമ്മൾ മറ്റുള്ളവരുടെ നിന്നുള്ള കിറ്റൊന്നും അവർക്ക് കിട്ടൂല. അപ്പോൾ നമ്മളവിടെ കൊടുക്കുമ്പോൾ അതൊരു വലിയ ഉപകാരമാവും. അപ്പോൾ ഈ റമദാൻ എന്നുള്ളൊരു പരിശുദ്ധമായൊരു മാസം നമ്മൾ ദാനധർമ്മങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഇൻഷാ അല്ലാ ഇത്തരമൊരു ശ്രദ്ധ നമ്മുടെ ഉള്ളിൽ വേണം. അപ്പോൾ റമദാൻ്റെ നമ്മൾ വീഡിയോകളിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ ഇന്ന് മുതൽ നമ്മൾ ഒരു 12 മണിയാകുമ്പോഴേക്കാണ് രാവിലത്തെ ഫസ്റ്റത്തെ വീഡിയോ. ഇൻഷാ അല്ലാ വൈകുന്നേരത്തെ വീഡിയോ ഒരു 5 മണിക്ക് അപ്ലോഡ് ചെയ്യണം എന്നാണ് ആഗ്രഹമുള്ളത്. അങ്ങനെയൊക്കെയാണ് റെഡിയാക്കി വെച്ചാൽ അള്ളാഹു സാധിപ്പിച്ചേട്ടെ. പിന്നെ ഒരു ramadan special വീഡിയോ തറാവീഹിന് ശേഷം ഒരു 9:30 മണിയാകുമ്പോൾ റമദാനുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ. അങ്ങനെ 3 വീഡിയോകളാണ് ഇൻഷാ അല്ലാ നിങ്ങളുടെ സഹകരണമാണ് നമുക്ക് വേണ്ടത്. ഇൻഷാ അല്ലാ ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും നമ്മൾ ഈ റമദാൻ്റെ സമയത്ത് നമ്മളൊരു വീഡിയോ കാണുമ്പോൾ നമ്മുടെ ആഖിറം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള വീഡിയോകൾ ആവരുത് എന്നൊരു നിർബന്ധം എനിക്കുണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ അങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല. ഇനി ചെയ്യാനും റമദാനാകുമ്പോൾ പഠിക്കാനും അറിയാനുമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ ഒന്നാമത്തെ ഒരു വീഡിയോ ആണ് റമദാൻ്റെ. ഈ വേറൊരു സന്തോഷം കൂടി പങ്കുവെക്കാനുണ്ട്. ഈ ചാനൽ മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇതുപോലെ ഇതിന് മുൻപുള്ള 2 വർഷം മുൻപുള്ള റമദാനിക്കാണ് visal media എന്ന് പറയുന്ന ചാനൽ തുടങ്ങുന്നത്. ആ നോക്കുകയാണെങ്കിൽ അങ്ങനെ റമദാൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് മൂന്നാമത്തെ വയസ്സാണ് വിസാൽ മീഡിയക്ക്. കൊല്ലം മറ്റേ നമ്മൾ ഇംഗ്ലീഷ് വർഷം നോക്കുകയാണെങ്കിൽ 3 വർഷം ആയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയോടെയാണ് ഈ ഒരു വളർച്ചയിലേക്ക് നമ്മൾ എത്തിയത് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊരു ചോദ്യം ചോദിച്ചിരുന്നു, ഈ കഅബയുടെ താക്കോൽ സൂക്ഷിക്കുന്ന കുടുംബം ആരാണ് എന്നുള്ളതാണ്. ഷൈബി കുടുംബം. അതിൽ ആ പുവി ഫായിസ് എന്ന് പറയുന്നൊരു വീട്ടമ്മ കറക്റ്റായിട്ട് അതിൻ്റെ ഒരു സ്റ്റോറി പോലും അടിപൊളിയായിട്ട് എഴുതിയിരുന്നു. റസൂലുള്ള മരിപ്പിൽ കടന്നു, കാബിൻ്റെ ഉള്ളിൽ കയറാൻ ആഗ്രഹിച്ചത്, ആട്ടിപ്പായിച്ചത്, പിന്നീട് അതേ മനുഷ്യനെ കൊണ്ട് തന്നെ ആദരവോടുകൂടി താക്കോൽ കൂട്ടം വാങ്ങിച്ചത്. വാങ്ങിച്ചപ്പോൾ പോലും ആ മനുഷ്യന് തൻ്റെ കയ്യിൽ കിട്ടില്ലല്ലോ എന്ന് കരുതി സങ്കടത്തോടെ തിരികെ നടക്കുമ്പോൾ ആ മനുഷ്യനെ വിളിച്ചു വരുത്തിയിട്ട് ഈ താക്കോൽ കൂട്ടം നിങ്ങൾ സൂക്ഷിക്കൂ എന്ന് പറഞ്ഞ പ്രവാചകൻ തിരികെ കൊടുത്തത്. ഇൻഷാ അല്ലാ ആ കുടുംബത്തിൻ്റെ കൈകളിൽ തന്നെയാണ് ഇന്നുമുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ചോദ്യം റമദാനുമായിട്ട് റിലേറ്റഡ് ആയ ഒരു ചോദ്യമാണ്. നോമ്പുകാരന് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം ഏതാണ്? നോമ്പുകാരന് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം. അപ്പം ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതേപോലെ റമദാൻ്റെ വീഡിയോകൾക്ക് നിങ്ങൾക്ക് നല്ല സപ്പോർട്ടൊക്കെ വേണം. ഇൻഷാ അല്ലാ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.